കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് പച്ചരി കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ ഒന്നേകാൽ കപ്പ്, അതായത് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പളവിനാണ് കേട്ടോ എടുക്കുന്നത്. ഇതിന് ഒന്നേകാൽ കപ്പ് ഞാൻ നന്നായി ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരു മണിക്കൂർ കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടാണ് കേട്ടോ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ അതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കണം. പിന്നെ ആദ്യം ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയും നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിത് ഉടച്ചെടുക്കുമ്പോൾ മിക്സിയിലിട്ടിട്ട് അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കണ ആ ഒരു ഉരുളിയിലെ ആ ഒരു കല്ലുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉടയ്ക്കണത്. ഇതോ അല്ലെങ്കിൽ കയ്യിലൊക്കെ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ ആ ഒരു നല്ലൊരു പെർഫെക്റ്റോട് കൂടി കിട്ടുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മളിതാ അരി വെള്ളമൊക്കെ ഊറ്റി വെള്ളം ചേർക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ മാവിൻ്റെ ആ ഒരു പാകം അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒന്നിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. അപ്പം ഞാനിതാ അതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ അടിച്ചെടുക്കും. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതാ അത് കണ്ടോ, ഇതുപോലെ നല്ല കട്ടിയിലാണ് നമുക്കിത് മാവ് കിട്ടുക. ഇങ്ങനെയാണ് കിട്ടേണ്ടത് കേട്ടോ. പിന്നെ വെള്ളം കൂടി പോകരുത്. ഇനി നമുക്ക് എന്താ ഞാൻ നേരത്തെ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഈ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വെള്ളം ഇതിൻ്റെ പാകത്തിന് നമുക്ക് ഇത് മൊത്തത്തിൽ കുഴച്ച് കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാനൊരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ അത് കണ്ടോ, ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉള്ളി, വലിയ ഉള്ളി, ഒരു ഉള്ളി കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരു വലിയ ഉള്ളി അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അതുപോലെ ചെറിയൊരു ഇഞ്ചി കഷ്ണം, പിന്നെ മല്ലിയില, ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
അപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് കണ്ടോ, അപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ. അത് കണ്ടോ, സ്പൂണെന്ന് ഇതാ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചാടാതെ സാവധാനം സ്പൂണെന്ന് ഈ മാവ് ഇതാണ്ടോ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായതിന് ശേഷം ഇതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവ് ഇങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് അതിലേക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിങ്ങനെ ആദ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇതൊന്ന് എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് വല്ലാതെ കട്ടിയായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ കാണാം നമുക്ക് എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വീർത്ത് വരും. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ചേർത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത്. പിന്നെ നമ്മളിതിൽ അപ്പസോഡൊന്നും കൂട്ടിയിട്ടില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ നമുക്കിതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സ്നാക്ക്. ഇതിങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ച് കൊടുക്കണം കേട്ടോ. ഇതൊരു ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഞാനിത് കോരിയെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഈ ഒരു കളറാകുമ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള മാവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മളേ ഈ മാവ് എടുക്കുമ്പോൾ മാവ് എടുക്കുന്നതിന് മുന്നേറ്റ് കയ്യിലൊന്ന് വെള്ളമാക്കി കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്നും ആക്കണമെന്നില്ല. അപ്പോൾ എണ്ണ ഒക്കെ ആക്കണതിന് പകരം കുറച്ച് വെള്ളമാക്കി കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് മാവ് ഇങ്ങനെ എടുത്തിട്ട് വേഗം വേഗം അതാ അതിലേക്കിങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഇതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഇതാ അത് കണ്ടില്ലേ, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉള്ളത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. എന്നാൽ പുറം ഭാഗം ക്രിസ്പിയാണ്. ഈ ചൂടോടെ കേട്ടോ, ചൂടാറി കഴിഞ്ഞാൽ പിന്നെ സോഫ്റ്റ് തന്നെയാവും. അപ്പോൾ നമ്മൾ ഈ മാവ് മുഴുവനായിട്ടും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നോക്കുക കേട്ടോ. നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയാണ് കേട്ടോ. ഇതും ഇതിൻ്റെ കൂടെ നല്ല തക്കാളി ചമ്മന്തി കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറാണേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇനി വേറൊരു ദിവസം കാണാം മറ്റൊരു റെസിപ്പി ആയിട്ട്.